മാാറില് ശ്രീകലയ്ക്ക് എന്താണ് സംഭവിച്ചത് ഒരുപാട് ദിവസമായി പോലീസും നാട്ടുകാരും ഒക്കെ ഒന്നടക്കം ഒരു ചോദ്യമാണ് ശ്രീകലയുടെ പതിനേഴ് വയസ്സായ മകൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് തന്റെ അമ്മ തിരിച്ചു വരും വീടിനടുത്തുള്ള സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയത് തന്റെ അമ്മയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളല്ല തന്റെ അച്ഛൻ തന്റെ അമ്മയെ കൊന്നിട്ടില്ല എന്നാണ് മകൻ ഉറച്ചു വിശ്വസിക്കുന്നത് മലയാളി വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവിടെ എത്തിയപ്പോൾ അതിൽ പലരും പറയുന്നത് ഇത് ശ്രീകല തന്നെയാണ് അവളെ കൊന്നത് തന്നെയാണ് അവളുടെ ജാതി പ്രശ്നമായിരുന്നു അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവൾക്കുണ്ടായിരുന്നു അവൾ ആരെയും കൂടെ ഒളിച്ചോടിപ്പോയത് എന്നാണ് ഭർത്താവ് പറഞ്ഞത് പിന്നീട് ഞങ്ങൾക്കൊന്നും അറിയില്ല അവൾ എവിടെയാലും സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നാണ് ഞങ്ങൾ കരുതിയതെന്നാണ് പക്ഷേ കലയ്ക്ക് സംഭവിച്ചത് എന്താണ് എന്ന ഇതുവരെ തുറന്നു പറഞ്ഞ് ആരും രംഗത്ത് വന്നിട്ടുമില്ല ടയ്ക്ക് കലയുടെ മൃതദേഹം വാഹനത്തിൽ കണ്ടു എന്നൊക്കെ അയൽവാസി പറയുന്നതൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് എങ്കിലും കലയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല മലയാളി വാർത്ത അവരുടെ വീട്ടിലെത്തിയപ്പോൾ അവരുടെ ബന്ധുക്കൾ പറയുന്നത് ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചു എന്തായാലും അതൊരിക്കൽ കൂടി ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാണ് അത് കാണുക തീർച്ചയായും ഇത് തെളിയിക്കപ്പെടുക തന്നെ വേണം കാരണം ഇതിലെ പ്രതി എന്ന് പറയുന്ന ഒന്നാം പ്രതിയായ കലയുടെ ഭർത്താവാനിൽ ഇസ്രായേലാണ് അയാളെ നാട്ടിൽ എത്തിച്ച കൃത്യമായ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ കല ജീവിച്ചിട്ടുണ്ടോ അതേ കലയെ പതിനഞ്ച് വർഷം മുമ്പ് കൊന്ന് താഴ്ത്തിയോ എന്നൊക്കെയുള്ളതിന്റെ ഉത്തരം കിട്ടുകയും ഞങ്ങളുടെ ഞങ്ങൾക്ക് അങ്ങനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം ചോദിക്കുന്ന ചോദിക്കുന്നവരുടെ പ്രത്യേകിച്ച് ഞാൻ ഒത്തിരി ആൾക്കാരോട് ഞാൻ തർക്കിച്ചിട്ടുണ്ടോ കല ജീവിച്ചിരിപ്പുണ്ടോ അവളേതെങ്കിലും ഒരു കാലത്തൂടെ വരുമെന്നുള്ള എനിക്ക് ഉറപ്പായിരുന്നു അങ്ങനെ വിശ്വസിച്ച ഇന്നലെ വരെ കഴിഞ്ഞത് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ തറതല പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവിടെ അമ്മായിയമ്മയെ കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു പക്ഷെ അമ്മായിയപ്പൻ അവക്ക് നല്ലൊരു ഒരു മാതൃ ആയിരുന്ന അമ്മായിയപ്പൻ പക്ഷെ അതിനും കൂടെ തീരുവായിരുന്നു അമ്മായിയമ്മ അങ്ങനെ ഞങ്ങൾ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ അല്ല സ്ത്രീധനത്തിന്റെ ഒന്നും അല്ലാണ്ട് ജാതി വെച്ചാണ് ആ തള്ളയ്ക്ക് തള്ളയുടെ പിന്നിൽ വേറെ ആൾക്കാർ കാണുമായിരിക്കും അതുകൊണ്ടായിരിക്കും തള്ള ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നത് ഞങ്ങൾ അത് നമ്മളൊക്കെ അതൊന്നും അന്വേഷിക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും പോയിട്ടില്ല ചോദിക്കാനും പോയിട്ടില്ല പോകാൻ എന്താന്ന് ചോദിച്ചാൽ അവിടെ ഇഷ്ടത്തിന് ആള് തെരഞ്ഞെടുത്തവര് അവിടെ അച്ഛനും ഉള്ള സമയത്ത് അവിടെ അമ്മുമ്മയുള്ള സമയത്തായിരുന്നു അമ്മൂമ്മ എസ് എൻ ഒരാളായിരുന്നു ആ അമ്മൂമ്മക്ക് വേണ്ടപ്പെട്ട വയ്യനാണ് ഈ അനിൽ അനിൽകുമാർ അനിൽ അങ്ങനെ അവർക്കൊക്കെ അതുകൊണ്ട് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളാരും പറയുന്നത് അവര് കേക്കില്ല അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാനോ എടുക്കാനോ ചോദിക്കണോ വരുമ്പോ പ്രസവം കിടക്ക നടത്തി അവര് വന്നു നല്ല ലോകത്തിൽ പ്രസവം കഴിഞ്ഞും പോയി അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾ ഇവിടെ അവളുമായിട്ട് സഹകരിച്ച് കൊച്ചിന്റെ ഇരുപത്തെട്ട് എല്ലാം കഴിഞ്ഞു ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പം തൊട്ടാണ് പ്രശ്നങ്ങൾ വഷളാവുന്നത് ഈ കല പോയതിന് ശേഷം എന്തുകൊണ്ടാണ് കലയുടെ ബന്ധുക്കൾ ഇതിന് പരാതി കൊടുക്കാത്തത് കല അന്വേഷിച്ചു പോവാത്തത് പരാതി അന്ന് കൊടുത്തവര് പറഞ്ഞിരുന്നത് അവള് അവിടെ ഇഷ്ടത്തിന് ഇറങ്ങി പോയതാണ് ഇവിടെ പോയതാണെന്ന് പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരാളില്ലെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ് ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലല്ലോ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് വിശ്വാസം ആയിരുന്നു എന്തുകൊണ്ടായിരിക്കും അവർ പറഞ്ഞു ഇങ്ങനെ പരത്തിയതൊക്കെ അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല അവര് ഇത് കുത്തിപ്പൊക്കാതിരിക്കാനുള്ള പ്രശ്നം കൊണ്ടായിരിക്കും അവരിങ്ങനെ ചെയ്തത് അതാണ് ഇപ്പൊ നാൾ വിശ്വസിക്കുന്നത് ഈ പോകുന്നതിന് എത്ര നാൾ മുമ്പ് ചേച്ചി കണ്ടിട്ടുണ്ട് അഞ്ചു വർഷം നടന്ന സംഭവമാണ് ഓർമ്മ കാണാൻ അല്ല രണ്ടായിരത്തിഒൻപതില് ണ്ടായ സംഭവം ഒൻപതിൽ ഉണ്ടാവുന്ന സംഭവം രണ്ടായിരത്തി ഒൻപതിലാണ് ഇവിടുന്ന് പോകുന്നത് ലാസ്റ്റ് പോകുന്നത് രണ്ടായിരം പോകുന്നില്ല പോന്നും ഞാനിവിടെ ഇല്ല ഞാൻ എന്റെ വീട്ടിലാ ഞാൻ വരുമ്പോഴാറിയുന്നത് ഇങ്ങനെ കാലം ഇങ്ങനെ പോയി ഒരാളെ പോയി എന്ന് അറിയുന്നത് ആ അന്നേരം ഇങ്ങനറിയാ അതുകൊണ്ട് ഞങ്ങൾ ആരും അവളെ അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോയില്ലോ അതാണ് പ്രശ്നം പിന്നെ ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞ അറിഞ്ഞപ്പം ഒരു വിഷമം ഉണ്ടായിരുന്നു ആ എവിടെങ്കിലും പോയി ജീവിക്കുന്നുണ്ടല്ലോ ഉണ്ടല്ലോന്നുള്ളൊരു മനോ ഇതിലായിരുന്നു ഇന്ന് ഇന്നലെ വരെ ഇപ്പൊ ഈ ഒന്നര വയസ്സായ മകനെ ഇട്ടിട്ടാണ് പോയത് അമ്മയെ സംബന്ധിച്ചിടത്തോളം എത്ര വേറൊരാളെ കൂടെ പോണെന്നു പറഞ്ഞാൽ ഒരു മകനെ കാണാൻ എന്തായാലും അമ്മ വരാതിരിക്കില്ല ഞങ്ങളുടെ വയസ്സായിട്ട് മകനെ കാണാതെ പ്രതീക്ഷിച്ചില്ല മരിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ജീവിച്ചിരിപ്പുണ്ടെന്നു അങ്ങനെ ചെയ്യുമെന്ന് ചെയ്യുമെന്ന് വിശ്വാസമില്ലായിരുന്നു പിന്നെ ഞങ്ങൾക്ക് എനിക്ക് ഒരു ഭയം ഉണ്ടായിരുന്നില്ല ഇവന് ഇവള് ഇവരിങ്ങനെ പറഞ്ഞുണ്ടാക്കിയപ്പം ഇവളിങ്ങനെ പോയപ്പോ അവൾ തിരിച്ചു വരും ഇവൻ എന്തെങ്കിലും ഇവളെ ചെയ്യോന്നുള്ള പേടിക്കായിരിക്കും വരാനൊന്നും വരാതിരിക്കുന്നായിരുന്നു ഓ അങ്ങനൊരു ഭയം ആ എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ഭയം ഒരു ഭയം ഉണ്ടായിരുന്നു പിന്നെ ഇവൻ വീട്ടുകാരാണ് ഈ കലയ്ക്ക് ഇങ്ങനെ ചെറുക്ക വേറെ ഒരാളുമായിട്ട് ഒരു അന്യപുരുഷനുമായിട്ട് ബന്ധം പറഞ്ഞു വരത്തിയതെന്ന് പറയുന്നു ഈ വീട്ടുകാര വീട്ടുകാരാ ഇവിടെ ആരുമല്ല ഇവിടെ ആരുമായിട്ട് യാതൊരു ബന്ധവും അവനും ഞങ്ങൾ ഒരു ഫോൺ വിളിയോ ഒരു തയ്ക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വീട്ടുകളിലാരും ഇല്ല ഈ അനിൽ നിന്ന് ഈ കലയെ വേർപ്പെടുത്താനായി ഇവർ പറഞ്ഞുണ്ടാക്കിയ കഥകളെ ആകും അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നുണ്ട് എന്താ ഈ അനിലിനി എന്ത് ശിക്ഷ നൽകണമെന്നാണ് എന്ത് ശിക്ഷ ഇതുപോലുള്ള ശിക്ഷ അവനും കിട്ടിയിരിക്കണം എന്റെ അഭിപ്രായ വക അവളെ ഇനി ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ അവളെ പോയാൽ തന്നെ അവളെ വെറുതെ വിടുമായിരുന്നെങ്കിൽ ഞങ്ങൾ പറയത്തില്ല പക്ഷെ അവൻ ഇങ്ങനെ ചെയ്തെടുത്തതോ കാലം അവന് ഇതുപോലുള്ള അനുഭവങ്ങൾ കാണണമെന്നാണ് ഞാൻ എന്റെ മനസ്സിലാഗ്രഹം ഞാൻ പറയുന്നത് അങ്ങനെ പറയത്തുള്ളൂ അത് ഇനി നാളെ ആണെങ്കിലും ഇപ്പോഴാണേലും പറയുന്നത് അതേ പറയത്തുള്ളൂ